ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. Okay guys, അപ്പോൾ ഇന്നിങ്ങനെ രാവിലെ യാത്ര തിരിച്ചാണ്. വേറെ എവിടേക്കുമല്ല, നമ്മൾ റെയിൽവേ സ്റ്റേഷനിലോട്ട് വന്നതാണ്. അപ്പോൾ ഉപ്പൻ്റെ 40 നാളെയാണ് വരുന്നത്. എത്ര പെട്ടെന്നാണ് 40 എത്തിയെന്ന് പോലും നമുക്ക് അറിയുന്നില്ല കേട്ടോ, ദിവസങ്ങൾ കടന്നു പോയത്. ഓക്കെ, അപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ വന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെങ്ങളി, മൂത്ത പെങ്ങളി കുട്ടികളെ എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഓല് ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഓലെ കൂട്ടിയിട്ട് നേരെ നാട്ടിലോട്ട് പോവാം. അപ്പോൾ എല്ലാ പ്രാവശ്യവും ഓലെ കൊണ്ടുവരുമ്പോൾ എന്താണ്, ഉമ്മ ഉണ്ടാവും, ചക്കര ഉണ്ടാവും, ഉപ്പ ഉണ്ടാവും. ഇപ്പോൾ ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കാണ്. ഉമ്മക്ക് വരാൻ പറ്റാത്ത സിറ്റുവേഷൻ. അതായത് ഉമ്മക്ക് ഇദ്ദ, പിന്നെ ഉപ്പ പിന്നെ നമ്മളെ നന്നായിട്ട് ഇനി കൊണ്ടുവരാനൊന്നും ഉണ്ടാവില്ല. പിന്നെ ഉള്ളത് ചക്കര നിജാസും ഉണ്ട് അവിടെ. അപ്പം നിജാസ് നീച്ചിയില്ല. അപ്പോൾ പിന്നെ ഞാൻ ചക്കരനെ വിളിച്ചില്ല, ഞാൻ ഒറ്റയ്ക്ക് പോലെ കൊണ്ടുവരാൻ വേണ്ടി വന്നതാണ്. അപ്പം എന്തായാലും നമുക്ക് കുട്ടികളൊക്കെ കൂട്ടിയിട്ട് നമുക്ക് നേരെ നാട്ടിലോട്ട് പോകാം. ഞാൻ അവിടെ നാളെ ചെറിയ ഫങ്ഷൻ ഇതുണ്ടല്ലോ, അതായത് പന്തലും കാര്യങ്ങളൊക്കെ ഇടാണ്ട് അതിൻ്റെ തിരക്കിലുണ്ട്. നമ്മൾ സ്ഥല സൗകര്യം കുറവായതുകൊണ്ട് അതിനനുസരിച്ചുള്ള സാധനങ്ങൾ സെറ്റ് ചെയ്യണം കേട്ടോ. അധികം ആളുകളൊന്നുമില്ല, 100 ആളുകളുടെ ഒരു പരിപാടിയാണ് വരുന്നത്. അപ്പം എന്തായാലും ഓല് വരുന്നുണ്ട്, നമുക്ക് ഓലെ കൂട്ടാം. ഇതാ വരുന്നത്. സന ഉണ്ട്, സൗഫി ഉണ്ട്, മിയാസ് ഉണ്ട്. അളിയൻ വന്നിട്ടില്ല കേട്ടോ. അളിയന് ചെറിയ പനി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അളിയൻ വന്നിട്ടില്ല, ഓല് ട്രെയിൻ കയറി വന്നാണ്. ഏറ് ഫ്രണ്ടിലേറിക്കോ സന, ഫ്രണ്ടിലേറിക്കോ.
ஃப்ரண்ட்ல எனக்கு வேண்டாம், வாந்தி எடுக்கும்.
എന്നാ മിയാസ് വാ, ഫ്രണ്ടിലേറിക്കോ.
ஃப்ரண்ட்ல எனக்கு வேண்டாம்.
அந்த பக்கம் வா, அந்த பக்கம் வா.
அங்க போடா, போடா போடா.
எங்கே உட்காரியா?
ஆமா. ஐயோ ரொம்ப ஏசி. ஐயோ மாமா கொஞ்சம் ஏசி கம்மி பண்றியா?
என்ன வேணும்?
ஏசி கம்மி பண்றியா?
ஏசி ஒன்றும் கம்மி பண்ண முடியாது. தணுக்குது, குளிருதா? எதுக்கு குளிருது?
குளுருது.
എന്നാ ഫ്രണ്ടിൽ വാ, കുളിരാது.
ஆ.
ആ ഉட்காரு.
அப்போ நீ எங்க உட்காருவ?
ആ ബാഗ് ബാക്കിൽ വെക്കണടി, ഡിക്കിയിൽ വെക്കണോ?
ഇത് മാത്രമേ ഉള്ളൂ, വേണ്ട.
എന്താ മുബാർക്ക് വരാന്?
ஏசி உனக்கு நிறைய
പണി ഇത്രയും ദിവസം ലീവ് വരുന്നില്ലേ?
ആ.
ஐயோ ஏசி கம்மி பண்ணிடு.
അപ്പൊ ഇപ്പൊ പണിക്ക് പോകും. ബാഗ് എവിടെ സാധന?
പോവാ.
பேக் ஊருக்கு போச்சுமா.
ആ.
എത്ര മണിക്കാ കയറി നിങ്ങളെ?
5.
5 മണിക്കാ? 5 മണിക്ക് കയറിയിട്ട് 10 മണിക്ക് എത്തണേ?
ആ.
എത്ര മണിക്കൂർ? 5, 6, 7, 8, 9, 10, 5 മണിക്കൂറുണ്ടല്ലേ? എന്നാ പോവാ. നീ പരീക്ഷ മുടിஞ்சிருச்சா ഉന്നോട്?
നിയാസ് ഇന്നതാ കേൾക്കുത്. ടേം എക്സാം മുടിച്ചാ കേൾക്കുത്.
எக்ஸாம் முடிஞ்சிடுச்சு.
മുടിஞ்சிருச்சா?
ஆ, எனக்கு இன்னும் ஃபோன் எக்ஸாம் இருக்கு.
ഏയ് നീ തോക്കണാണല്ലേ, എനക്ക് എക്സാം ഒന്നും വേണ്ട. അങ്ങനെ നമ്മൾ നാട്ടിലോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ സനിയും സൗഫി, അതെ ആ ബാഗ് അവിടെ വെച്ചോ, ഞാൻ കൊണ്ടോ. ആ ബാഗ് അവിടെ വെച്ചോ. ഓക്കെ, ഞാൻ എന്തായാലും നേരെ നാട്ടിലോട്ട് പോകണം. എന്തായാലും ഉമ്മാക്ക് കുട്ടികൾ വന്ന് നല്ലൊരു ആശ്വാസമാവും കേട്ടോ. കാരണം എന്താ വെച്ചാൽ കുറേ ദിവസമായിട്ട് ഉമ്മ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കല്ലേ. അപ്പൊ മക്കളെ കാണുമ്പോൾ ഉമ്മാക്കൊരു ആശ്വാസം. എന്തായാലും അവരും കൊണ്ട് നമുക്ക് അങ്ങനെ கொஞ்ச நாள் கழிஞ்சு சன வந்திருக்குது. ഇന്നലെ ഉൻ ബർത്ത്ഡേ. உனக்கு என்ன கிடைச்சிருச்சு பர்த்டேக்கு? என்ன வேணும் உனக்கு?
எனக்கு ஒன்றும் இல்லை.
வேணாமா?
ഇങ്ങനെ ചിത്തപ്പ വരവേക്കണ ആൾക്കാർ കയറി പോണ്ട്. വാ, നീ അടുത്ത ആള് വരുന്നുണ്ട്. നീ തനിയാ വന്നാ എന്താ വഴിയില്ലേ? ചെരുപ്പൊക്കെ ഒരേ മാച്ചിന് കിട്ടിക്കണല്ലോ.
അത് ഇന്നലെ മുതൽ ബ്ലൂ കളറിലേ നടക്കുന്നു.
ஏ சின்ன பையன், ஏ சின்ன பையன், എന്തൊക്കെ പാട്?
നല്ല
ஏ சின்ன பையன்,
ഇന്നിപ്പോ അജു ഉണ്ട് ഇവിടെ അല്ലേ?
இந்த ചെവി ரொம்ப മിസ്സിങ്.
അജു വന്നതൊരു കാരണം കൊണ്ട് അജു പുതിയൊരു ചാനൽ തുടങ്ങുന്നുണ്ട്. എന്താ ചാനലിന്റെ പേരെന്താ?
ആ അജു
എന്റെ പേരിനെ തൽക്കാലം.
തൽക്കാലം അജുവിന്റെ ചാനലിന്റെ പേരെന്നെ അത്രേ.
ചാനലിന്റെ പേര്.
ഓ, ചാനലൊക്കെ നമുക്ക് പരിചയപ്പെടുത്തി തരാം.
അതെ. ஏ சின்ன பையன், இந்த செவி ரொம்ப மிஸ்ஸிங்கடா. டேய்.
മണിക്കാ നീച്ചതേ.
ഇത് എന്നാ വാശി?
അത് ഇന്നലെ ഞാൻ മറ്റേ പാത്രങ്ങളും ഇവിടെ ഡ്രസ്സുകളൊക്കെ കൊണ്ടുവരാണ്ടായിരുന്നേ.
ദോശ കൊടുക്കടി വിറ്റക്ക്. ദോശ കൊടുക്ക്.
ഒക്കെ പാട്ട് കടന്നപ്പോഴാ 1:30 മണിയായി.
ദോശ ചൂടുണ്ട്, ദോശ ചൂടുണ്ട്. ഇതാരാ? അപ്പാവൂടെ ബനിയനാ? അപ്പാവൂടതാ?
இல்ல என்னது
പിന്നെ ആ ഒന്നുകൂടെ ബനിയനല്ലേ? ഉമ്മ പേരക്കുട്ടികൾക്ക് നല്ല ദോശ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. നല്ല ദോശ ചട്ടിയിൽ ഇങ്ങനെ ഇട്ടിട്ട് പരത്തണുണ്ട്. ഓക്കെ, അപ്പൊ ഗൈസ് കുറേ ആൾക്കാർ ഉമ്മൻ്റെ പാടെന്താന്ന് ചോദിച്ചിരുന്നു. ഉമ്മക്ക് എന്താണ് ഇപ്പൊ കുഴപ്പമുണ്ടോ, ഉമ്മ ഓക്കെ ആണോ, 40ആയിട്ട് ഉമ്മൻ്റെ പാടെന്താന്നൊക്കെ ചോദിച്ചിരുന്നു. ഉമ്മൻ്റെ പാട് ഇതാ അടുക്കളയിൽ ഇങ്ങനെ പണിയിലാണ്. നല്ല ചൂട് ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആകെ വല്ല ഗുണ്ടട മണിമാതിരി ആയിക്കണേ.
തടിച്ചിട്ടോ?
ആ ഇപ്പൊ ഡയറ്റൊന്നും ഉണ്ടാവില്ല അല്ലേ? ഇപ്പൊ ഈ ബോൾ ഇങ്ങോട്ട് ഉരുണ്ട എന്താ ഉണ്ടാവുക ഫുട്ബോള്?
ഡയറ്റൊന്നുമില്ല. ഇജ്ജും അങ്ങനെ ആയിക്കോണു.
ഇന്നെ നോക്കണ്ട, ഞാൻ ഹൈറ്റും വെയിറ്റൊക്കെ ഉണ്ട്.
അത് എന്താന്നറിയില്ല, തടിക്കാണ്.
തടിച്ച് വല്ല ഉണ്ടപ്പക്കുരു എങ്ങനെ ഉണ്ടാവുക അതേമാതിരി ആയിക്കണേ.
പക്ഷെ ഞാൻ ഇപ്പൊ തിന്നല് കുറവാട്ടോ.
തിന്നല് കുറവാണെങ്കിൽ തടിക്കണ്ടെങ്കിൽ എന്തോ കേടുണ്ട് എനിക്ക്
തടിക്കണം.
കേട്ടോ. നമ്മളൊക്കെ പിന്നെ തിന്നിട്ടാ നിൽക്കും. ഓക്കെ, അങ്ങനെ ഗൈസ് നമ്മൾ ഫൈനലി നമ്മുടെ വീട്ടിലെ രണ്ടംഗങ്ങൾ എത്തിയിട്ടുണ്ട് അല്ലേ?
ആര് ആര് തന്നിട്ട് എന്താ ഞങ്ങളെത്തിയിട്ടുണ്ട്.
മരുവൻ എത്തിയിട്ടില്ല, ഉമ്മാൻ്റെ പണിയുണ്ട്.
പണിയുണ്ട് ഇത്രല്ലേ.
കുറേ ദിവസം ലീവായിരുന്നു, പനിയൊക്കെ പിടിച്ചിട്ട് ഇനി ലീവാക്കാൻ പറ്റില്ല പറഞ്ഞ്. ഓക്കെ, അപ്പം എന്തായാലും നാളെ ഇവിടെ ഈ പെരയിൽ ഒതുങ്ങണ ആളുകളാണ് നാളെ നമ്മുടെ മൗലൂദിന് അല്ലേ 40-ന് ഉണ്ടാവുക.
ഉമ്മ വിളിച്ചപ്പോ പറഞ്ഞു അത്രേ. അതെ,
നാളെ നമ്മൾ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലുഹറിന് മുന്നെയാണ് എന്തുള്ളത് ഉദ്ദേശിച്ചിട്ടുള്ളത് ഇൻഷാ അല്ലാ.
ഉദ്ദേശിച്ചിട്ട് എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാരോടും വേറിന് മുന്നേ പറഞ്ഞിട്ട് വേറെ വഴിയില്ല.
ഈ വൃദ്ധേനൊക്കെ പറഞ്ഞോ?
ഇല്ല, ഞാനും ഇവരോട് ഇതുവരെ ഉള്ളതൊക്കെ പറഞ്ഞു.
പറഞ്ഞു. ഇനി ആരോടൊക്കെ പറയാനുള്ളത്?
റോഡിക്ക് ഞാൻ അവിടെ റോട്ടിക്ക് ഞാൻ കയറൂല.
ഞാൻ കയറി അവിടെ വിഷമണിക്കാരോടൊക്കെ ഞാൻ പറഞ്ഞു.
അല്ല, മറ്റൊരിടത്തൊക്കെ.
മറ്റേ സർഫിൻ്റെ കൂടെ ഞാൻ പറഞ്ഞു.
അപ്പൊ പിന്നെ അവിടെ ഇനി പറയാ വേറെ ഇല്ലല്ലോ.
ഞാൻ സാധിക്കിൻ്റെ കൂടെ ആണ് പറയാണ്ട്. അത് ഞാൻ വണ്ടി എടുക്കാൻ മുമ്പ് പറയാം.
അത് ഞാൻ പറഞ്ഞിട്ടില്ല.
ഓക്കെ, ബാക്കിയുള്ളവരൊക്കെ വിളിച്ചില്ലേ? ഏകദേശം വിളിക്കേണ്ടവരൊക്കെ വിളിച്ചില്ലേ?
ഒക്കെ വിളിച്ചുക്കണു തോന്നുന്നു.
ഇപ്പം എൻ്റെ ഫാമിലീനെയൊക്കെ വിളിച്ചില്ലേ?
ഉം.
വിളിച്ചില്ലേ?
ഒക്കെ വിളിച്ചുക്കണോന്നാണ് എൻ്റെ ഒരു നിഗമനം.
ഓക്കെ. இது என்ன வாச்சு? உனக்கு எத்தனை வயசாயிடுச்சு?
10.
நீ ஆദ്യം வரும்போது இங்க சித்தப்பு இருக்கும். இப்ப சித்தப்பு இருக்குதா? உனக்கு சித்தப்பனை பார்க்கணுமா?
இங்க
பார்க்கணுமா?
பார்க்கட்டு திருப்பி தரேன். இங்க வா, நோக்கட்டு.
இது என்ன வாச்சு?
பென்டென் வச்சு பென்டென்.
பென்டனா?
என் கையில கிடைச்சு
இது நீங்க கொண்டு வந்ததா? நீ என்ன சமோசையா?
சமோசா. வயக்க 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 வயக்க.
നീ എപ്പോ ഊർക്ക് തിരിച്ചു പോരേ?
திங்கை திங்கக்கிழமை திங்கக்கிழமை.
തിങ്കളത്തേക്ക് പോവും. തിങ്കളക്കിഴമയാ?
ஞாயிற்றுக்கிழமை ஞாயிற்றுக்கிழமை.
ആര്? നായേ? എപ്പോ പോവും?
ஞாயிற்றுக்கிழமை.
കേട്ടില്ല.
ஞாயிற்றுக்கிழமை.
ஞாயிற்றுக்கிழமை. ஞாயிற்றுக்கிழமை പറഞ്ഞാൽ ഞായറാഴ്ച അല്ലേ? ഇപ്പൊ ഞായറാഴ്ച ഊർക്ക് പോവും.
ஞாயிற்றுக்கிழமை சொன்னாலே எந்த டேட்டு?
ഊർക്ക് കിളമ്പറിയാ?
ஞாயிற்றுக்கிழமை.
ഓ பிறந்த நாள் தானே இன்னைக்கு.
எப்போ திருப்பி ஊருக்கு போற?
மதியானம் முடிஞ்சு போச்சு.
கேக் எங்கே? ஸ்வீட்ஸ் எங்கே?
சீட்ஸ் எங்க?
கொண்டு வரலையா?
கேக்கு கேக்கு கொண்டு வந்துட்டோம்னு சொல்லிட்டு தெரியல, நான் தூங்கிட்டேன்.
தூங்கியா? ஸ்வீட்ஸ் கொண்டு வா.
എവിടെ എവിടെ തൂങ്ങിയത്? ട്രെയിനിലാ തൂങ്ങിയേ? എന്താ പക്കത്ത്?
ஊட்டுல ஊட்டுல.
എന്താ പക്കത്തിൽ തൂങ്ങി? എന്താ പക്കത്തിൽ തൂങ്ങി?
போறோம்.
ഓരം. നീ എന്താ പക്കത്തിൽ തൂങ്ങി?
நடுவுல நடுவுல.
നടുവിൽ തൂങ്ങി. ആ, തൂങ്ങിയ ആൾക്കാരൊക്കെ ഇവിടെ എത്തിക്കണ ഗൈസ്.
ഇനിയിപ്പോ കുറച്ച് ദിവസമെങ്കിലും ഓളുണ്ടാവില്ലേ?
കുറച്ച് ദിവസം ഒന്നുമില്ല, ഇവര് വേഗം പോവുക. ഇവർക്ക് പരീക്ഷ ഉണ്ട് ഇത്രേ.
എപ്പോ പോறது? തിங்கக்கிழமை.
ഇനിയിപ്പോ നിങ്ങൾ ചക്കരയും നിജാസും പോവും, സനയും മിയാസും പോവും, പിന്നെ ഉമ്മയും ഞാനും ഒറ്റക്കുണ്ട് ഗൈസ്.
நீங்க எப்ப போறீங்க?
പിന്നെ സിമി വരും 90 കഴിഞ്ഞിട്ട്.
நாங்க போகாத.
ചിലപ്പോൾ 90-നൊന്നും നിൽക്കൂല, അതിന് മുന്നേ കൊണ്ടുവരണം ഇൻഷാ അള്ളാ. പോണതിനനുസരിച്ചിട്ട് ഇവിടെ ആൾ വേണമല്ലോ. 90-ഒക്കെ നമ്മൾ ചടങ്ങൊന്നുമില്ല. ഓക്കെ, അപ്പം എന്തായാലും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അങ്ങനെ പെങ്ങളും കുട്ടികളും മക്കളൊക്കെ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും 2 ദിവസം ഒരു ഓളം ഉണ്ടാവും ഇവിടെ, ഉമ്മാക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല. എന്തായാലും ഇൻഷാ അള്ളാ നാളെയാണ് നമ്മുടെ 40 ദിക്റ് വരുന്നത്.
எந்த சைடு
അതും കൂടി കഴിഞ്ഞാൽ പിന്നെ കൊല്ലം അല്ലേ?
വെള്ളം തേച്ചില്.
ഓക്കെ, അപ്പോൾ സൗഫി ഉമ്മൻ്റെ അടുത്ത് പോയിട്ട് നിൽക്കണം. ആ പുറത്ത് ഉമ്മ ഉണ്ട് കേട്ടോ. ഞാനതാണ് വീഡിയോ ഇട്ട് അങ്ങോട്ട് പോകാത്തത്. എന്തായാലും ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.